ഹായ് ഫ്രണ്ട്സ്, ആഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് I C എല്ലിൻ്റെ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ്. ഫോളിയർ ഗ്രേഡിലുള്ള ഒരു ഫെർട്ടിലൈസറാണ്. ന്യൂട്രിവാൻഡ് എന്ന് പറയുന്ന ഒരു ട്രേഡ് നെയിമിനാണ് ഇത് വരുന്നത്. നമുക്ക് ബൂസ്റ്റർ എൻ ബി കെ എന്ന് പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബൂസ്റ്റർ എൻ ബി കെ എന്നുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് നമ്മൾ അത്യാവശ്യം നമ്മുടെ ചെടികളിൽ നല്ല രീതിയിൽ കായ സെറ്റിങ്സ് ഒക്കെ ഉള്ള സമയങ്ങളിൽ അതിൻ്റെ സെറ്റിങ്സ് കുറച്ചും കൂടെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു എൻ ബി കെ ഫെർട്ടിലൈസറാണ് ബൂസ്റ്റർ എൻ ബി കെ എന്ന് പറഞ്ഞു വരുന്നത്. ഇതിൽ വരുന്ന കോമ്പിനേഷൻ എന്ന് പറയുന്നത് എട്ട് പതിനാറ് മുപ്പത്തൊമ്പത് നമുക്ക് ഒരു മുപ്പത്തൊമ്പത് പെർസെൻറ്റേജോളം പൊട്ടാഷുണ്ട്. നമ്മുടെ ഈൽഡിനെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യണമെന്നുള്ളതുകൊണ്ട് തന്നെ പൊട്ടാഷ് നമുക്ക് ഹൈപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കായ് സെറ്റിങ്സ് ഒക്കെ നല്ല രീതിയിലുണ്ടെങ്കിൽ ഫോസ്ഫറസിൻ്റെ ഒരു അവൈലബിലിറ്റി കൂടെ വേണം. ഇപ്പോൾ ഒരു മിനിമം പെർസെൻറ്റേജിൽ നമുക്ക് ഫോസ്ഫറസും കൊടുത്തിട്ടുണ്ട്, ഒരു പതിനാറ് പെർസെൻറ്റേജ്. അതേപോലെ തന്നെ നമുക്ക് നൈട്രജൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടില്ല, ഒരു എട്ട് പെർസെൻറ്റേജോളം നൈട്രജൻ വരുന്നുണ്ട്. നമുക്കതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററിന് ഒരു കിലോ ആണ് അവർ റെക്കമെൻഡഡ് ഡോസേജ് ആയിട്ട് പറയുന്നത്. I C എല്ലിൻ്റെ ഇമ്പോർട്ടഡ് ഫെർട്ടിലൈസറാണ്. I C L ബ്രാൻഡിൽ വരുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള ഫോളിയർ ഗ്രേഡിൽ വരുന്ന വളം തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഇത്. നമ്മൾ ഈ ഫോളിയർ ഗ്രേഡ് വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അധികം മണ്ണിലോട്ട് കൊടുക്കാതെ ചെടിയുടെ ഇലകളിൽ തന്നെ കൂടുതലായിട്ട് തളിച്ച് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത് നല്ല തളി ഇലകളുടെ അടിഭാഗങ്ങളിൽ തളിച്ച് കൊടുക്കുമ്പോഴാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒറിജിനൽ ഫോളിയർ ഗ്രേഡ് വളങ്ങളുടെ എല്ലാ പാക്കിങ്ങുകളും ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, ഇലയിൽ തളിക്കുന്നതായിട്ടൊരു സിമ്പിൾ അവർ പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്തിരിക്കും. ഫോളിയർ ഗ്രേഡ് വളങ്ങൾ ഇലയിൽ തളിക്കാനുള്ളതാണ്. എന്നാൽ വാട്ടർ സോല്യൂബിൾ വളങ്ങൾ നമ്മളതിന് ഫെർട്ടിഗേഷൻ എന്ന് പറയും, കലക്കി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഡ്രിഞ്ച് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള മെത്തേഡൊക്കെ ഉപയോഗിക്കാനാണ്. ഇത് ശരിക്കും ഫോളിയർ ഗ്രേഡ് കാറ്റഗറി തന്നെ വരുന്നൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ കണ്ടൻറ്റുകൾ നമുക്ക് അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ അതിൻ്റെ പിൻഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നമ്മളെ ഫെർട്ടിലൈസറിൻ്റെ പിൻഭാഗത്തോട്ട് പോകുമ്പം നമുക്ക് കാണാൻ കഴിയുന്നതിൻ്റെ ന്യൂട്രീഷൻസിൻ്റെ ഒരു ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ മോയ്സ്ചർ കൊടുത്തിട്ടുണ്ട്, total nitrogen, nitric nitrogen, water soluble phosphorus, water soluble ഫോ പൊട്ടാഷ്യം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്ലോറൈഡ് മിക്സ്, പിന്നെ കുറച്ച് ഇതിൽ ട്രേസ് എലമെൻ്റായിട്ട് വന്നിരിക്കുന്ന സാധനം സോഡിയം വന്നിട്ടുണ്ട്, ലെഡ് വന്നിട്ടുണ്ട്, കാഡ്മിയം വന്നിട്ടുണ്ട്, ആർസനിക് വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ട്രേസ് എലമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. വളരെ കുറഞ്ഞതിലാണ്. പി പി എമ്മിൽ വരുമ്പോൾ ഇരുന്നൂറ് പി പി എം മുന്നൂറ് പി പി എം എന്ന രീതിയിൽ അത് വരാറുള്ളൂ. അപ്പോൾ വളരെ കുറഞ്ഞ തോതിൽ ട്രേസ് എലമെൻ്റായിട്ട് നമ്മൾ ഇതിന് മുന്നേ ചെയ്തിരുന്ന വീഡിയോയിലുള്ള സൺറേഷ്യയുടെ നാൽപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടിൽ വന്നിരിക്കുന്ന ഏകദേശം സിമിലർ ആയിട്ടുള്ള ട്രേസ് എലമെൻ്റാണ് ഇതിലും വന്നിരിക്കുന്നത്. പിന്നെ അതിന് ഇതിൻ്റെ ഡോസേജിൽ നമ്മളൊരു വ്യത്യാസമുണ്ട്. ഇതിൽ ഒരു കിലോ ആണ് ഇരുന്നൂറ് ലിറ്ററിൻ്റെ ബാരലിൽ ഉപയോഗിക്കാൻ കഴിയുന്നത്. ഇത് അത്യാവശ്യം നമുക്ക് എന്താ പറയുക, ന്യൂജൻ കാറ്റഗറിയിൽപ്പെടുന്ന മരുന്നുകളല്ലാതെ പഴയ തലമുറ മരുന്നുകളിലൂടെയൊക്കെ നമുക്ക് കൂട്ടി സ്പ്രേ ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ നമ്മളിത് എപ്പോഴും കൊടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ അല്പം അഡീഷണൽ സിങ്ക്, ബോറോൺ പോലുള്ള മൂലകങ്ങൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ കായ സെറ്റിങ്സ് ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഈ വാട്ടർ സോല്യൂബിൾ അല്ല, ഫോളിയർ ആണെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് അത്യാവശ്യം എല്ലാ രീതിയിലുള്ള ഹോർമോൺസുകൾ, ടോണിക്കുകളെല്ലാം കോമ്പാക്റ്റബിളാണ്. നമുക്ക് ഏത് തരത്തിലുള്ള ഹോർമോണുകൾ വേണമെങ്കിലും ഉപയോഗിക്കാം ഇതിൻ്റെ കൂടെ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം. പിന്നെ അതിൻ്റെ ഒരു എം ആർ പി അതിൽ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നാനൂറ്റി അമ്പത് രൂപ എം ആർ പി എന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രാമിന് പൂജ്യം പോയിൻറ്റ് നാൽപ്പത്തിയഞ്ച് പൈസ വരെ ടാക്സ് കൂട്ടി വരുന്നുണ്ടെന്നാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ പാക്കറ്റ് എടുത്ത് നോക്കിയാൽ അറിയാം കൃത്യമായിട്ട് അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കണം, ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കണം, എന്തിനൊക്കെ ഉപയോഗിക്കണം എന്നൊക്കെ അവർ കൃത്യമായിട്ട് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്രോഡക്റ്റാണ്. നമുക്ക് ഉപയോഗിച്ച് നോക്കി നല്ല റിസൾട്ടും ഉണ്ട്. പിന്നെ എപ്പോഴും നമുക്ക് നമ്മുടെ കണ്ണിയിൽ ഒരു രണ്ട് മൂന്ന് കായ്കൾ നിൽക്കുന്ന സമയങ്ങളിൽ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ റിസൾട്ടാണിത്. തീരെ കായ് കുറഞ്ഞ് നിൽക്കുമ്പോഴല്ല, ഞാൻ പറഞ്ഞത് ഇതൊരു ബൂസ്റ്റർ എൻ ബി കെ എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒന്ന് രണ്ട് കായ് കയറിയതിന് ശേഷം കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കാണിക്കുന്നുണ്ട്. പെട്ടെന്നൊരു രണ്ട് കായും കൂടെ പിടിച്ച് വരാനും അത്യാവശ്യം ഫോസ്ഫറസ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കായ്കൾ പഴുത്ത് കിട്ടാനൊക്കെ ആയിട്ടുണ്ട്. എന്നാൽ പിന്നെ നമ്മളുള്ള കായ്കൾക്ക് നല്ല ഷേപ്പ് വരാനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് ഈ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ എം ആർ പിയും കാര്യങ്ങളൊക്കെ നമുക്ക് കടയിൽ അവൈലബിൾ ആകുന്ന വിലയും കാര്യങ്ങളൊക്കെ നമ്മളതിൽ നമ്മുടെ വീഡിയോയിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് ഇട്ടിരിക്കാം. അവൈലബിൾ ആകുന്ന കടകളുടെ പേരും നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അത്യാവശ്യം നമുക്കിത് നമ്മുടെ ഓപ്പൺ മാർക്കറ്റിലെ എല്ലാ കടകളിലും തന്നെ നമുക്ക് അവൈലബിൾ ആകുന്നുണ്ട്. നമ്മളിത് പർച്ചേസ് ചെയ്തിരിക്കുന്നത് നെടുങ്കണ്ടം ബയോസോൺ എന്ന് പറഞ്ഞ കടയിൽ നിന്നായിരുന്നു. എം ആർ പി നമ്മൾ കൃത്യമായിട്ട് ബില്ല് നോക്കിയാലേ കൃത്യം പറയാൻ പറ്റുള്ളൂ. കൃത്യമായിട്ട് നമ്മൾ ആ വീഡിയോയിൽ എവിടെയെങ്കിലും അതിൻ്റെ പ്രൈസ് നമ്മൾ ഇട്ടിരിക്കാം. ഇതുകൂടാതെ നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഈ ന്യൂട്രിവാൻറ്റ് എന്ന് പറയുന്ന കാറ്റഗറിപ്പെടുന്ന ഫോളിയാറിന് കമ്പനി അവകാശപ്പെടുന്ന കുറച്ച് അഡ്വാൻറ്റേജുകളുണ്ട്. ഇത് നമ്മുടെ ചെടിയുടെ ടിഷ്യൂസിനൊന്നും യാതൊരു ഡാമേജും ഉണ്ടാവില്ല. നമ്മൾ ആ ചില ഫെർട്ടിലൈസറുകളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികൾക്ക് പൊള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, ചെറിയ ടിഷ്യൂസ് ഡാമേജൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനത്തെ യാതൊരു ഡാമേജും ഉണ്ടാക്കുന്നില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഈ നമ്മൾ കൊടുക്കുന്ന ന്യൂട്രീഷൻസ് എല്ലാം തന്നെ ആ ചെടിയുടെ സർഫസിൽ വെച്ച് തന്നെ ഡീഗ്രേഡായി തീരും. അത് മണ്ണിലോട്ടോ മറ്റൊരിടത്തോട്ടോ പോയി ടോക്സിസിറ്റി ഉണ്ടാക്കുന്നില്ലെന്ന് പറയുന്നു. ഇതുകൂടാതെ നല്ലൊരു സ്റ്റിക്കിങ് ആൻഡ് സ്പ്രെഡിങ് ഏജൻറ്റ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ എൽ എൽ പി എന്ന് പറയുന്നൊരു ടെക്നോളജി അവരതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. എൽ എൽ പി എന്ന് പറഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് പെനട്രേഷൻ എന്ന് പറയും. ലോങ് ലാസ്റ്റിംഗ് പെനട്രേഷൻ ആയിരിക്കും. അതായത് നമ്മൾ കൊടുക്കുന്ന ന്യൂട്രിയൻസ് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ചെടിക്കുള്ളിലോട്ട് കയറി ചെല്ലും. നമുക്ക് നമ്മൾ പറയും ഈ എട്ട് മണിക്കൂർ കൊണ്ട് തന്നെ ഫോളിയറുകളൊക്കെ പ്രയോഗിച്ച് കഴിഞ്ഞാൽ ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേരുമെന്ന് പറഞ്ഞു. എട്ട് മണിക്കൂർ കൊണ്ട് ചെടിയുടെ എല്ലാ ഭാഗത്തും എത്തിച്ചേർന്ന് കഴിഞ്ഞാലും ഒരു മൂന്നാഴ്ച വരെ അത് ചെടിക്ക് എടുത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ചെടിക്കുള്ളിൽ തങ്ങി നിൽക്കുന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെ കമ്പനി അവകാശപ്പെടുന്ന ഒരു വാദഗതിയാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വാട്ടർ സോല്യൂബിളാണ്. നമ്മളിത് ഫുള്ളായിട്ട് നമ്മൾ വെള്ളത്തിൽ ലയിച്ച് ചേർന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. ഇതിന് ശേഷം അടുത്ത് പറയുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഫ്രൂട്ടിൻ്റെ സൈസ്, കളറ്, അതേപോലെ അതിൻ്റെ ഒരു ക്വാളിറ്റി എല്ലാം നല്ല രീതിയിൽ വർദ്ധിക്കുന്നതായിട്ട് കമ്പനി പറയുന്നുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് അവർ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് അതായത് M K P, potash, urea പോലുള്ള വളങ്ങളെക്കാട്ടിലും ഭയങ്കര വേഗത്തിൽ ഇത് ചെടിയിലോട്ട് അബ്സോർബായി കൂടുതൽ വേഗത്തിൽ റിസൾട്ട് നൽകി കൂടുതൽ ലോങ് ലാസ്റ്റിംഗ് റിസൾട്ട് നൽകുന്നൊക്കെ കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ അത് പ്രത്യേകം മെൻഷൻ ചെയ്യുന്നുണ്ട്, എം കെ പി പോലുള്ള വളങ്ങളെക്കാളിലും ഫാസ്റ്റായിട്ടത് ആക്ട് ചെയ്യുന്ന ചെടികളിൽ. അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടോട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ കായ്കളിൽ ഒരു കൊത്തുകളിൽ രണ്ടും മൂന്നും കായ്കളായ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് ഈ I C എല്ലിൻ്റെ എട്ട് പതിനാറ് മുപ്പത്തൊമ്പത് എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി. ഇതൊക്കെയാണ് നമ്മുടെ I C എല്ലിൻ്റെ ന്യൂട്രിവാറ്റ് എന്ന് പറയുന്ന എൻ പി കെയുടെ വിശേഷങ്ങൾ.